Pulimoottil Gold and Diamonds ഇന്റെ muvattupuzha ഷോറൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡയമണ്ടിന്റെ light weight bracelet bangles ആണ് കാണാൻ പോകുന്നത്. കാണുന്നത് ഡയമണ്ടിന്റെ light weight ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് bangles ആണ്. ഇതിന്റെ എല്ലാം ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുകളിൽ നിന്ന് ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ്. സൈസ് പ്രോബ്ലം ഇല്ല, എല്ലാവർക്കും വേണ്ടി ഇടാൻ യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. ഇത് യെല്ലോ ഗോൾഡിലാണ് ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ടത്. യെല്ലോ ഗോൾഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പീസ് കാണാം. ഇത് വരുമ്പോൾ റോസ് ഗോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ബഡ്ജറ്റ് വരുന്ന ഏകദേശം ഒരു അമ്പതിനായിരം രൂപ ആ റേഞ്ചിൽ, അതിലും താഴെയും ആ ഒരു അമ്പതിനായിരം രൂപ കോസ്റ്റ് വരുന്നതും ആയിട്ടുള്ള എല്ലാ ഐറ്റംസും വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ കൂടുതലായി light weight ആയിട്ടുള്ള മാത്രമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും മുകളിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പ് തന്നെയാണ്. ഇത് റോസ് ഗോൾഡിലാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഇത് തിന്നായിട്ട് പോകുന്ന ഒരു ബാങ്കിളാണ്. ഇതും അടിയിൽ ഓപ്പൺ ചെയ്യാവുന്ന ഹുക്ക് ഉണ്ടാവും. ഇത് യെല്ലോ ഗോൾഡിലാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതും റോസ് ഗോൾഡിൽ വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ്. ഇത് സൈഡ് ലോക്കാണ്. ഇതിൽ വന്നൊരു ലോക്ക് വ്യത്യാസമുണ്ട്. ഇവിടെ സൈഡിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം, രണ്ട് ലോക്ക് ഉണ്ടാവും. ഇവിടെ സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഇങ്ങനെ തുറക്കാവുന്നതാണ്. ഇത് യെല്ലോ ഗോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. diamonds, മൂന്ന് diamonds വെച്ചുകൊണ്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡ്, ഇത് യെല്ലോ ഗോൾഡ്, ഇത് രണ്ടും യെല്ലോ ഗോൾഡിലാണ് ഈ ഡിസൈൻസ് വന്നിരിക്കുന്നത്. പിന്നെ ബാക്കി വരുന്ന ഡിസൈൻസ് എല്ലാം തന്നെ ഇതിൽ ഗോൾഡ്, റോസ് ഗോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഡയമണ്ടിൻ്റെ new collections വന്നിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി വേണമെങ്കിൽ ഓൺലൈൻ ഡെലിവറി ചെയ്യാം. മുകളിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും അന്വേഷിച്ച് പറഞ്ഞു തരും. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൽ കളർ സ്റ്റോൺ, റൂബി പോലത്തെ കളർ സ്റ്റോൺ വെച്ചിട്ടുണ്ട് ഇതിൽ. ഇതെല്ലാം റോസ് ഗോൾഡിലാണ് ഈ പാറ്റേൺസ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് ഓരോന്നിൻ്റെ വെയിറ്റ് പറയാത്ത എല്ലാം നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ വന്നിരിക്കുന്നതായതുകൊണ്ടാണ് ഏകദേശം ഒരു അമ്പത് അറുപത് രൂപ റേഞ്ചിൽ വരുന്ന എല്ലാം തന്നെ ആ റേഞ്ചിൽ വരുന്ന ആയതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് വെയിറ്റ് എമൗണ്ട് ഒന്നും സെപ്പറേറ്റ് ഒന്നിൻ്റെയും പറയാത്തത്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി യൂസ് വേണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്യാം.
പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് muvattupuzha ഗ്രാൻഡ് സെൻട്രൽ മാളിലാണ്. muvattupuzha ഗ്രാൻഡ് സെൻട്രൽ മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം നല്ല കളക്ഷൻസ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ diamonds ഇലായാലും ഇത്രയും bangles നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഇതിന്റെ വേറെ മോഡലുകൾ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്യാവുന്നതും ഈ ലൈറ്റ് വെയ്റ്റും ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മുകളിൽ കാണുന്ന നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.